Hi friends, this is Athira from Bless Institute Sharjah. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കുറച്ച് എം ഒ എച്ചിൻ്റെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനാണ്. ആസ് യൂഷ്വൽ, സാധാരണ വീഡിയോയിൽ ചെയ്യുന്ന പോലെ ഓരോ ടോപ്പിക്സ് വൈസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ എം ഒ എച്ചിനെ കുറിച്ച് പറഞ്ഞോട്ടെ. നമുക്ക് ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിൽ എയ്റ്റി ഫൈവ് വേണം നമുക്ക് പാസ്സാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് നമുക്ക് ഡൗട്ടുണ്ട്, നമ്മൾ ഗൂഗിളൊക്കെ ചെയ്യുമ്പോൾ സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ് കാണിക്കുന്നത്, ബട്ട് it's eighty five. അത്രയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഈ എക്സാം പാസ്സായി പോവുകയുള്ളൂ. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യവും എല്ലാ മാസവും തന്നെ നമുക്ക് ചില ചില പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ അപ്ഡേറ്റഡ് ആയിട്ട് കയറി വരുന്നുണ്ട്. അപ്പം അതിൽ നമ്മൾ ഇതിൽ തന്നെ ഇൻസിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പുതിയ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മാറുന്നതും കാര്യങ്ങളും അല്ല ചെറിയ ചേഞ്ചസും ഓപ്ഷൻസൊക്കെ മാറി വരുന്നതും നമുക്ക് എപ്പോഴും അറിയാൻ പറ്റാറുണ്ട്. അത് ഞങ്ങൾ കാൻഡിഡേറ്റ്സിന് പ്രൊവൈഡ് ചെയ്ത് എക്സാംസ് മോർ ഈസിയർ ആക്കാറും ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മളെ അപ്രോച്ച് ചെയ്യാം. ഓർ അതർവൈസ് നമ്മുടെ കോൺടാക്ട് നമ്പേഴ്സിലൂടെയും അല്ലെങ്കിൽ മെയിൽ, അതർവൈസ് വാട്സപ്പ്, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളും ഇതിനെപ്പറ്റി എം ഒ എച്ചിൻ്റെ ബേസിസ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മുടെ മെയിൻ ബ്രാഞ്ചസ് ഒന്നാമത്തേത് നമ്മുടെ ഷാർജയിലുള്ള ബ്ലെസ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ബാക്കി നാട്ടിൽ കേരളത്തിൽ കോട്ടയത്തൊരു BLESS ACADEMY, Thiruvalla, Cherthala നമ്മുടെ ബ്രാഞ്ചസ് വരുന്നത്. സോ എവിടെയാണെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അതിൻ്റെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള റിപ്ലൈസ് കിട്ടും. അതുപോലെ ഈ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ അതിൻ്റെ വൈസ് ആയിട്ടുള്ള എന്ത് ഡൗട്ട്സും നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം. അബൌട്ട് ജോബിനെ കുറിച്ചാണെങ്കിലും എങ്ങനെയാണ് യു എ ഇയുടെ ജോബ് ഫെസിലിറ്റീസ് അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ്, എന്ത് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഉത്തരം ലഭിക്കുന്നതാണ്. സോ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. Then ഇനി നമുക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, അതൊരു ടോപ്പിക്കാണ്. അപ്പം മോസ്റ്റ്ലി ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ പറയുമ്പോഴത്തേന് നഴ്സസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്ന ഒരു പാർട്ടാണ്. പക്ഷേ there is A classification. അപ്പോൾ ഒരു രണ്ട് കാറ്റഗറീസ് ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം, practical nurses and registered nurses. So അങ്ങനെ ബേസിസിലാണ് എം ഒ എച്ചിൻ്റെ എക്സാംസ് പോകുന്നത്. അപ്പം പ്രാക്ടിക്കൽ നഴ്സസ് എന്ന് പറയുമ്പം ഡിപ്ലോമയാണ് അവർ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ബേസിസിൽ ഈ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് വരാറില്ല, അതാണ്. പക്ഷേ യൂഷ്വലി ആർക്കും ഇത് അറിയാറില്ല. സോ നെക്സ്റ്റ് നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് പോകുമ്പം ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എന്ന് ഓൾറെഡി പറഞ്ഞു. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ജസ്റ്റ് ഇമ്മീഡിയറ്റ് റിയാക്ഷൻസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നഴ്സസിൻ്റെ പ്രിയോറിറ്റി ഓഫ് ആക്ഷൻ എന്താണെന്ന്. സോ I said completely ഇത് രജിസ്റ്റേർഡ് നഴ്സസിനെ ഡിപ്പെൻഡ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമ്മൾ ഇച്ചിരി ടൈം ഡിലേ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് കോംപ്ലിക്കേഷൻസ് ഫേസ് ചെയ്യാം, എന്താണ് നഴ്സസിൻ്റെ ആക്ഷൻ, then പെട്ടെന്നൊരു കോംപ്ലിക്കേഷൻ, ആ ഒരു ഇമ്മീഡിയറ്റ് കോംപ്ലിക്കേഷൻ റിയാക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നഴ്സിൻ്റെ ആക്ഷൻ എന്താണ്, ആ ഒരു ബേസിസിൽ ഒരു സെറ്റ് ഓഫ് നോർമൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യൻ വരുന്നതെന്ന് പറയുമ്പോൾ അതിൻ്റെ കോംപ്ലിക്കേഷനെ ബേസ് ചെയ്തിട്ടാണ്. സോ അതിൽ ഓൾറെഡി ഞാൻ പറഞ്ഞു ഡിലൈഡ് അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പം അതിൽ ഡിലൈഡ് കോംപ്ലിക്കേഷൻസിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ ഹീമോലൈറ്റിക് റിയാക്ഷൻസും കോമൺ റിയാക്ഷൻസും അൺകോമൺ റിയാക്ഷൻസും ഉണ്ട്. അതുപോലെ ആ ലാസ്റ്റ് ഫസ്റ്റ് ഫ്യൂ മിനിറ്റ്സിൽ അല്ലെങ്കിൽ ഫ്യൂ മിനിറ്റ്സിൽ ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസിൽ നഴ്സസിൻ്റെ ആക്ഷൻ എന്താണെന്നുമാണ് ക്വസ്റ്റ്യനിൽ വരുന്നത്. അപ്പം ആൻസേഴ്സ് ഭയങ്കര സിമിലർ ആയിരിക്കും. അതിൽ നിന്ന് തന്നെ നമ്മളിപ്പോൾ പഠിച്ചതിനെ ബേസ് ചെയ്തിട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ആ സിമിലർ ഓപ്ഷൻസിൽ നിന്ന് സ്പെസിഫിക്കലി നമ്മൾ ആൻസേഴ്സ് ഫൈൻഡ് ഔട്ട് ചെയ്യണം. അപ്പം ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കാൻഡിഡേറ്റ്സിനും പ്രോപ്പർ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു topic blood transfusion everything is important. അത് എസ്പെഷ്യലി ആർ എൻ എസ് എസിനാണ്. നെക്സ്റ്റ് ടോപ്പിക്കും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അതുവരെ ബൈ ബൈ.